പരിപ്പായി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ ദിനവും കളിയാട്ട മഹോത്സവവും 2025 മാർച്ച് 1 മുതൽ 6 വരെ നടന്നുവരികയാണ്. ശ്രീ മുച്ചിലോട്ട് ഭഗവതിയുടെ കളിയാട്ട മഹോത്സവ നാളുകളായ മാർച്ച് 1-ന് വിശേഷാൽ പൂജയും ഗണപതി ഹോമവും നടന്നു. തുടർന്നുള്ള നാളുകളായ മാർച്ച് 2-ന് നാട്ടുകാരുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. ചേപ്പറമ്പ് ഓങ്കാരം വനിതകൾ അവതരിപ്പിച്ച യോഗ ഡാൻസും നടന്നു. മാർച്ച് 3-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെ വർണ്ണശബളമായ മഹോത്സവ നാളുകൾക്ക് തുടക്കമായി. Star Singer Junior 3 fame Anushka PM അവതരിപ്പിച്ച സംഗീത വിരുന്ന് കളിയാട്ട മഹോത്സവത്തിന് മാറ്റുകൂട്ടി. തുടർന്ന് തെയ്യം തുടങ്ങൽ, അഷ്ടമംഗല്യം, ഭഗവതിയുടെ തോറ്റം, കൂടിയാട്ടം എന്നിവയും നടന്നു. മാർച്ച് 4-ന് കണ്ണങ്കാട്ട് ഭഗവതിയുടെ പുറപ്പാട്, പുലിയൂർ കാളി ഭഗവതിയുടെ പുറപ്പാട്, ഭഗവതിയുടെ തോറ്റം, പുലിയൂർ കണ്ണൻ തെയ്യത്തിന്റെ വെള്ളാട്ടം എന്നിവയും നടന്നു. തുടർന്ന് Dhwani School of Dance and Music വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തസന്ധ്യയും അരങ്ങേറി. മാർച്ച് 5-ന് വേട്ടയ്ക്കൊരു മകൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും പരിപ്പായി മാതൃസമിതി അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും തുടർന്ന് മിറാക്കിൾ സിദ്ധാർത്ഥ് അവതരിപ്പിച്ച മാജിക് ഷോയും കളിയാട്ട മഹോത്സവത്തിന് മിഴവേറുന്ന കാഴ്ചയായി. രാത്രിയിൽ പരിപ്പായി കരയക്കണ്ടി ശ്രീ മുത്തപ്പൻ മടപ്പുര വക ഗംഭീര കാഴ്ചവരവും നടന്നു. തുടർന്ന് നരമ്പിൽ ഭഗവതി, വിഷ്ണുമൂർത്തി തെയ്യങ്ങളുടെ തോറ്റവും നടന്നു. മാർച്ച് 6-ന് വിവിധ തെയ്യങ്ങളുടെ പുറപ്പാടും കൊടിയില തോറ്റവും മേലേരി കയ്യേൽക്കലും മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരലും രാത്രി 12 മണിക്ക് ആറാടിക്കൽ ചടങ്ങോടെ 2025 വർഷത്തെ കളിയാട്ട മഹോത്സവം നാളുകൾക്ക് സമാപനമാകും.